അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷമ്മാസിന് ഉമ്മ ചായ എടുത്തു കൊടുക്കുകയാണ്. ഉമ്മ പറഞ്ഞു, മോനെ. ഉം, എന്തോ ഉമ്മ? എൻ്റെ കുട്ടി നല്ലോണം സൂക്ഷിക്കണം കേട്ടോ. എന്തിന്? അതല്ല മോനെ, പേടിയാണ്. ജീവൻ പണയം വെച്ചുള്ള ഒരു കളിക്കുൻ്റെ കുട്ടി നിൽക്കണ്ട. ഉമ്മ എന്താണ് നിങ്ങൾ പറയുന്നത്? മോനെ, ഈ ആ ഹുസൈനാജിനോട് ഒന്നും പറയാനും ഒന്നും നിൽക്കണ്ട കേട്ടോ. ഞമ്മക്ക് ഞമ്മളെ വഴിക്ക് അങ്ങനെ പോകാം. മൂപ്പര് മൂപ്പര് വഴി എന്താ വെച്ചാൽ സ്വീകരിച്ചോട്ടെ. ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കെൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റാൻ പാടില്ല, അതുള്ളൂ എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം. മനസ്സിൽ വേറെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടേനു, അതൊക്കെയാണ് മാറ്റി വെക്കുക. അല്ല ഇപ്പം എന്താ ചെയ്യുക? ഷമ്മാസ് അതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. ദയനീയമായി അവൻ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. മോനെ, വിഷമമുണ്ടാവും, പ്രയാസമുണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ ജീവൻ വെച്ച് കളിക്കാൻ ഞാനില്ല. ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഴയ രീതിയിൽ തന്നെ അങ്ങോട്ട് തുടരുകയാണ് നല്ലത്. അല്ലാതെ ഉമ്മ. അവൻ ദയനീയമായി ഉമ്മയെ വിളിച്ചു. അതേ മോനെ, എന്തപ്പ ചെയ്യുക? ഞമ്മക്ക് വിധിയില്ലെന്ന് കൂട്ടിയാൽ മതി. ഒരു സമാധാനമില്ലാതെ എത്ര ദിവസം എന്ന് വിചാരിച്ച് ഇങ്ങനെ കഴിയും പേടിച്ച്? ഉമ്മ ആരെയാണ് പേടി? എന്താ മോനെ, നിനക്കറിയില്ലേ? ആ ഒരു വീഡിയോയിൽ കണ്ടില്ലേ? ഇനിയിപ്പോൾ നീ അവളെ നിക്കാഹ് കഴിച്ചു എന്നുകൂടി അറിഞ്ഞാൽ നിന്നെയും അവളെയും വെച്ചേക്കില്ല. ആ രീതിയിൽ അയാളുടെ സ്വഭാവം ഉണ്ടാവും. അതുകൊണ്ട് അതുകൊണ്ട് മോനെ, അവൾ പഠിച്ചോട്ടെ, പഠിക്കായിരിക്കും നല്ലത്. ഇപ്പോൾ ഇനി വിവാഹത്തെക്കുറിച്ചും നിക്കാഹിനെ കുറിച്ചും ഒന്നും ചിന്തിക്കണ്ട. ആ കുട്ടി പഠിച്ചോട്ടെ. എൻ്റെ മോനെ ഷോപ്പിക്കും പോയിക്കോ. പിന്നെ പറ്റുകയാണെങ്കിൽ ഞമ്മക്ക് ഉമ്മ. ഹേയ്, ഷമ്മാസിന് മറ്റൊരു കല്യാണം, ഹേയ്, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആവില്ല. ഉമ്മ എന്നോട് ക്ഷമിക്കണം. എൻ്റെ പൊന്നു മോനെ, മക്കളോടുള്ള സ്നേഹം കൊണ്ടാണ്. എനിക്ക് നീയും nusaiba യും ഒരുപോലെ തന്നെയാണ്. അവള് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മരുമകളാണ്. പിന്നെ എൻ്റെ പൊന്നുമോൻ അത് നീയാണ്. രണ്ടാൾക്കും ഒന്നും പറ്റാതിരിക്കാനാണ് ഈ ഉമ്മ ആഗ്രഹിക്കുന്നത്. തൽക്കാലം ആ മനസ്സിലുള്ള ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് മോനെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പാടെ അങ്ങ് മറക്കാം. പടച്ച റബ്ബ് എൻ്റെ കുട്ടിക്ക് പുതിയൊരു ബന്ധം നൽകട്ടെ. ഷമ്മാസിന് ഉമ്മയോട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൻ ദയനീയമായി ഉമ്മയെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഉമ്മ അത് ശരിക്കും ശ്രദ്ധിച്ചു. മോനെ, സങ്കടപ്പെടേണ്ട. അവർക്കും അവരുടെ കുട്ടിയുടെ ജീവനായിരിക്കും വലുത്. എനിക്കും എൻ്റെ കുട്ടിയുടെ ജീവനാണ് വലുത്. അതുകൊണ്ട് നിങ്ങളൊരു പക്ഷെ ഒരുമിക്കുന്നത് അയാൾ സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട മോനെ, നമുക്ക് വേണ്ട. അവൾ പഴയ രീതിയിൽ ഞാൻ അവളെ സ്നേഹിക്കും. അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കും. അവളുടെ ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ നീ അവളെ നിക്കാഹ് കഴിക്കുന്നത് അയാളതിന് സമ്മതിക്കില്ല.
പിന്നെ അവരുടെ വീട്ടുകാർക്കൊന്നും വലിയൊരു താല്പര്യം ഇനി കാണുന്നില്ല. കാരണം ഞങ്ങളുടെ കുട്ടിക്ക് ഇനിയും അപകടം വല്ലതും സംഭവിക്കും എന്ന് കരുതിയത് കൊണ്ട് തന്നെ അവരാരും വിവാഹത്തിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നേയില്ല. ഷമ്മാസ് ഒന്നും മിണ്ടിയില്ല. അവൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. പടച്ച റബ്ബേ, എത്രമാത്രം പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ എല്ലാം ഒത്ത് റെഡിയായി വന്നപ്പോഴേക്കും അയാൾ ഇങ്ങനെയൊരു കളി കളിച്ചു. അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമായിരുന്നു അത്, എൻ്റെ ഹിജാബി. അവളില്ലാത്ത ഒരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഉമ്മ പറഞ്ഞതുപോലെ നമുക്ക് വേറെ നോക്കാം. ഹേയ്, ഒരിക്കലും ഷമ്മാസിന് അതിന് കിട്ടില്ല. മോനെ, എൻ്റെ കുട്ടീൻ്റെ മനസ്സിലെ ഒരുപാട് സങ്കടമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അതുണ്ടാകും, എനിക്കുണ്ട് വല്ലാത്ത സങ്കടം, സമാധാനക്കേടൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. നുസൈബയുടെ ഉമ്മാക്കും ഉപ്പാക്കും അവരുടെ കുട്ടി വലുതായിരിക്കും, എനിക്ക് നീയും വലുതാണ്. ഒരിക്കലും നിങ്ങൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് കാണാൻ ഞങ്ങൾക്ക് സഹിക്കില്ല. അതുകൊണ്ട് മോനെ, തൽക്കാലം ഈ നിക്കാഹിൽ നിന്ന് നമുക്കങ്ങ് പിന്മാറുന്നതായിരിക്കും നല്ലത്. ജീവൻ പണയം വെച്ചുകൊണ്ട് ഒരു നിക്കാഹ് വേണോ എൻ്റെ പൊന്നു മോനെ? എൻ്റെ കുട്ടി ആലോചിക്ക്. എൻ്റെ കുട്ടി ആലോചിക്കാൻ കഴിവുള്ളവനല്ലേ? എന്നിട്ട് ചിന്തിക്ക്. ഒരു പക്ഷേ നീ അവളെ നിക്കാഹ് കഴിച്ചാൽ അവൾക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അയാൾ അവളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിനക്കത് സഹിക്കാൻ കഴിയുമോ? നേരെ തിരിച്ചു അങ്ങനെ തന്നെ. എൻ്റെ പൊന്നു മോൻക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൾക്കത് സഹിക്കുമോ? എന്തിനാണ് വെറുതെ നിങ്ങൾ അങ്ങനെയുള്ളൊരു ത്യാഗം സഹിക്കുവാൻ വേണ്ടി നിൽക്കുന്നത്? ഉമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഷമ്മാസിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ശരിയാണ്, ഉമ്മ പറയുന്നത് വളരെയധികം ശരിയാണ്. മാതാപിതാക്കൾക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിക്കുന്നത് ഒരിക്കലും ഒരു പക്ഷേ മാതാപിതാക്കൾ ഇഷ്ടപ്പെടില്ല. പിന്നെന്ത് ജീവിതം? അഥവാ അവർ പറയുന്നത് കേൾക്കാതെ പെട്ടെന്ന് നിക്കാഹ് ചാടി മറിഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജീവൻ പണയപ്പെടുത്തേണ്ടി വരും. എനിക്ക് എൻ്റെ ജീവൻ പോലെ പ്രയാസമില്ല. എനിക്കെൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഒന്നും സംഭവിക്കരുത്. അവൾ സുരക്ഷിതയായിരിക്കാൻ ഏറ്റവും നല്ല മാർഗം അതുതന്നെയാണ്. എൻ്റെ ഉമ്മ പറഞ്ഞ ആ കാര്യം, അവളെ നിക്കാഹ് കഴിക്കാതിരിക്കുക എന്നുള്ളത്. പടച്ച റബ്ബേ, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ഉമ്മ, ഞാൻ ഇറങ്ങുകയാണ്. മോനെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ. ഉമ്മ, മതി. പടച്ച റബ്ബേ, ഞാനിത് പറഞ്ഞിട്ടായിരിക്കോ? എൻ്റെ കുട്ടി എന്തെങ്കിലും ഒന്ന് കഴിച്ചു പോ, എന്തെങ്കിലും തിന്നു പോ. പടച്ചോനെ, എൻ്റെ കുട്ടികൾക്ക് ദീർഘായുസും ആഫിയത്തും നീ പ്രദാനം ചെയ്യ റഹ്മാനെ. അള്ളാഹുവേ, ഒരു അപകടത്തിലും പെടുത്തല്ലേ പടച്ചോനെ. ഷമ്മാസിൻ്റെ മനസ്സിൽ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വരികയാണ്. പടച്ചോനെ, ഞാനിപ്പോൾ എന്താ ചെയ്യുക, എനിക്കറിയുന്നില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഹിജാബിയെ ഞാൻ വിട്ടുകൊടുക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അവൾ പഠിക്കണമെങ്കിൽ പഠിച്ചോട്ടെ, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അവൾ എൻ്റേതായിരിക്കണം. എന്നെങ്കിലും ഒരിക്കൽ അവളെ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല.
ഉമ്മ. എന്താ മോനെ? ഉമ്മ, കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിക്കാം, പക്ഷേ എനിക്കൊരു കരാർ വേണം. എന്ത് കരാറ്? ഉമ്മ, ഇന്നല്ലെങ്കിൽ നാളെ അവളെ എനിക്ക് സ്വന്തമാക്കണം. അവളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അതെനിക്ക് എൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് ആഗ്രഹിച്ചു പോയതാണ്. എന്താ അതിന് എൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും? മോനെ, എങ്ങനെയായാലും കുഴപ്പമില്ല, തൽക്കാലം ഇത് കുറച്ച് ദിവസത്തേക്കെങ്കിലും മാറ്റിവെക്കൽ നിർബന്ധമാണ്. കാരണം അയാൾ നോക്കി നിൽക്കുമായിരിക്കും. പിന്നെ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് സഹിക്കില്ല പൊന്നുമോനെ.
ഞങ്ങൾക്ക്.
അതുകൊണ്ടാണ് അയാളെ ഒതുക്കാൻ. ഉമ്മ, ഞാൻ ഒതുക്കും അയാളെ. മോനെ, ഒരിക്കലും എൻ്റെ കുട്ടി പോവരുത്. പിന്നെന്താ ഉമ്മ, ഇത്രക്കും ഓരോരുത്തർക്ക് നഷ്ടങ്ങളും അതുപോലെ വിഷമങ്ങളൊക്കെ വരുത്തിയിട്ട് ഇത്രക്ക് അപകടങ്ങളിലൊക്കെ പെടുത്തിയിട്ട് അയാളെ വെറുതെ വിടണമെന്നാണോ ഉമ്മ പറയുന്നത്? എൻ്റെ പൊന്നു മോനെ, എനിക്ക് പേടിയാണടാ. ഹേയ് ഉമ്മ പേടിക്കണ്ട. എൻ്റെ കുട്ടി അയാളോടൊന്നിനും പോവണ്ടടാ. അയാൾക്ക് എത്രയോ ആളുകളുണ്ട് അതിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ. പക്ഷെ എൻ്റെ കുട്ടിക്ക് ആരുമില്ല. സ്വന്തം ജ്യേഷ്ഠന്മാർ വരെ എൻ്റെ കുട്ടിയുടെ ഭാഗത്ത് നിൽക്കില്ല. എൻ്റെ കുട്ടി ഒറ്റയ്ക്കാണ് എപ്പോഴും. ഉമ്മ, പടച്ച റബ്ബുണ്ടല്ലോ കൂടെ, എന്തിനാണ് ഒരുപാട് ആളുകൾ? ഹേയ്, ആളുകളൊന്നും ഒരുപാടുണ്ടായിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ പ്രീതിയുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടെങ്കിൽ നമുക്ക് പടച്ച റബ്ബ് മലക്കുകളിറക്കും. അങ്ങനെയാണല്ലോ നാമൊക്കെ പഠിച്ചത്. അതുപോലെ തന്നെ എനിക്ക് ഒരാളെയും ആവശ്യമില്ല. എൻ്റെ പൊന്നുമോൻ ഇപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. അയാൾ അയാളുടെ പാട്ടിന് എങ്ങനെ വെച്ചാൽ പോയിക്കോട്ടെ, ഒന്നും ചിന്തിക്കണ്ട. ഇപ്പോൾ കല്യാണം വേണ്ട, നിക്കാഹും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം എൻ്റെ കുട്ടി ഷോപ്പിലേക്ക് പോയിക്കോ. രണ്ടാമത്തെ ഷോപ്പ് അതാ ഉദ്ഘാടനത്തിന് വേണ്ടി പലവട്ടം അടുത്തെത്തിയിട്ടും അത് മുടങ്ങി പോവുകയാണ് ഓരോ കാര്യം ഉണ്ടായിട്ട്. അത് വേഗം ചെയ്തോ, എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്കൊരു ഉംറക്കൊക്കെ പോയി വരാം. പടച്ച റബ്ബിനോട് അവിടെ ചെന്നിട്ട് ദുആ ചെയ്തിട്ട് നമുക്ക് എല്ലാം ഇൻഷാ അള്ളാ ശരിയാക്കിയെടുക്കാം. ഉമ്മ, അതിനു മുമ്പായിട്ട് എനിക്ക് കുറച്ച് കണക്കുകൾ തീർക്കാനുണ്ടല്ലോ. എൻ്റെ പൊന്നുമോൻ വേണ്ട, ഉമ്മയാണ് പറയുന്നത്. എൻ്റെ പൊന്നുമോനെ ഒന്നും ചെയ്യരുത്. ഉമ്മാനെ വിചാരിച്ചിട്ട് എനിക്ക് എൻ്റെ കുട്ടിയില്ലാതെ ഇവിടെ ജീവിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഉമ്മ പേടിക്കണ്ട, ഷമ്മാസ് ഒരിക്കലും ഭീരുവല്ല. എൻ്റെ ഉമ്മയുടെ മകനാണെങ്കിൽ ഞാൻ ധീരനായി പൊരുതും. മോനെ, എനിക്ക് ഹേയ് ഉമ്മ പേടിക്കണ്ട, ഒരു പേടിയും പേടിക്കണ്ട. ഉമ്മയല്ലേ എന്നെ പ്രസവിച്ചത്, ആ ഒരു ധൈര്യം എനിക്കുണ്ട്. എന്താ പടച്ച റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്ക്. ഉമ്മ, ഞാൻ ഇറങ്ങട്ടെ. മോനെ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് ഹേയ് ഒരു പേടിയും പേടിക്കണ്ട.
അവൻ ഉമ്മയുടെ കൈ പിടിച്ച് സലാം പറഞ്ഞ് അതാ അവൻ കാറിലേക്ക്. ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവർ ആകാശത്തേക്ക് കൈ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്ക്. എൻ്റെ കുട്ടിക്ക് നീയല്ലാതെ ഒരാളില്ല റബ്ബേ ഒരു സഹായത്തിന്. എൻ്റെ കുട്ടി എന്നും ഒറ്റക്കാണ്. അവനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് സന്തോഷമായിരിക്കും, എല്ലാവർക്കും വീട്ടുകാർക്ക് വരെ സന്തോഷമായിരിക്കും. അള്ളാഹുവേ, നിന്റെ കാവൽ എൻ്റെ കുട്ടിക്ക് നീ നൽകു റഹ്മാനെ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഷമ്മാസത വീട്ടിൽ നിന്ന് ഇറങ്ങി. ഉമ്മാക്ക് സമാധാനമില്ലായിരുന്നു. അവൻ പറഞ്ഞ ആ ഒരു വാക്കുകൾ ഉമ്മ ആലോചിച്ചു കൊണ്ടിരുന്നു. ഉമ്മ മരിക്കുകയാണെങ്കിൽ ധീരനായി മരിക്കണം, അല്ലാതെ ഭീരുവായി ഒളിഞ്ഞു കഴിയുകയല്ല വേണ്ടത്. ആ ഒരു വാക്കുകൾ ഉമ്മയുടെ ഹൃദയത്തിൽ വല്ലാതെ അങ്ങ് പതിച്ചിരുന്നു. പടച്ചോനെ, എൻ്റെ കുട്ടി ധീരനാണ്, എൻ്റെ കുട്ടിക്ക് അതിനുള്ള കഴിവ് നീ നൽകു റഹ്മാനെ. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഭീരുവായി ഒളിച്ചിരിക്കുകയല്ല വേണ്ടത്. എൻ്റെ കുട്ടി ആൺകുട്ടിയാണ്, അത് അവൻ തെളിയിക്കൂ, എനിക്കുറപ്പുണ്ട്. പക്ഷേ അയാളുടെ മുമ്പിൽ എത്രയോ ആളുകളുണ്ടാവും അയാൾക്ക് കൂടെ. എൻ്റെ കുട്ടി ഒറ്റക്കായിരിക്കും. റബ്ബേ, നീ കാത്തുരക്ഷിക്ക് എല്ലാ അപകടങ്ങളെ തൊട്ടും. ഷമ്മാസ് കാറോടിച്ച് പോവുകയാണ്. പല പല ചിന്തകൾ അവൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയിരുന്നു. പടച്ച റബ്ബേ, എത്ര സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും സെറ്റായിരുന്നു. പക്ഷേ എല്ലാം അടുത്തു വരുമ്പോഴേക്കും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരും. അള്ളാഹുവേ, എന്തെങ്ങനെ എനിക്ക് ഒരിക്കലും അവളെ കിട്ടില്ലേ? എൻ്റെ മണവാട്ടിയായിട്ട് അവൾ എൻ്റെ കൂടെ വരില്ലേ? റബ്ബേ, പലവട്ടം കാണണമെന്ന് ആഗ്രഹം തോന്നും, പക്ഷേ ഒരിക്കലും അങ്ങനെ അങ്ങ് കയറി ചെല്ലുന്നത് ശരിയല്ല. അവളെ ഹലാലായ മാർഗത്തിൽ നിക്കാഹ് ചെയ്ത് ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ഉമ്മയുടെ ആ വാക്കുകൾ അതെന്നെ വല്ലാതെ അങ്ങ് തളർത്തിപ്പോയി. പക്ഷേ ഷമ്മാസ് വിട്ടുകൊടുക്കില്ല എൻ്റെ ഹിജാബിയെ ആർക്കും. അത് ഞാനെൻ്റെ മനസ്സിൽ കുറിച്ചിട്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതെനിക്ക് സ്വന്തമാക്കിയേ തീരൂ. ഒരുപാട് ആളുകൾക്ക് വിമർശനങ്ങളുണ്ടാകും, ഒരുപാട് ആളുകൾ അത് സമ്മതിക്കില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഷമ്മാസിൻ്റെ മനസ്സിൽ അതങ്ങ് കല്ലിൽ കൊത്തിയ പോലെ ആയിപ്പോയില്ലേ. ഇനി അത് സ്വന്തമാക്കുകയല്ലാതെ രക്ഷയില്ല. അതിന് ഏത് വഴി സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. അതല്പം മുള്ളുള്ള വഴിയായിരിക്കും, അതൊക്കെ ചവിട്ടിക്കടക്കണം. എങ്കിൽ മാത്രമേ എനിക്കെൻ്റെ ഹിജാബിയെ സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ സമയം ഹുസൈനാജിയുടെ ആളുകളും ഹുസൈനാജിയും പല രീതിയിലുള്ള ഗൂഢാലോചനകളും നടത്തുകയായിരുന്നു. ഷമ്മാസ് വരുന്ന സമയം, അവൻ ഒറ്റപ്പെടുന്ന റോഡിൻ്റെ ഭാഗം, അതെല്ലാം കണക്ക് കൂട്ടി വെച്ചിരിക്കുകയാണ്. അവനെ തല്ലി ചതക്കണം, കൈയും കാലും ഒടിച്ചിടണം, അങ്ങനെ പല രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് അയാൾ നൽകിയിരുന്നത്. എൻ്റെ നേർക്ക് സംസാരിക്കാൻ ഒരാളും ഇവിടെ വളർന്നിട്ടില്ല. അവൻ തൊട്ടത് വിഷമുള്ള പാമ്പിനെയാണ്.
വെറുതെ വിടില്ല ഞാൻ അവനെ. ഷമ്മാസ് ഇതൊന്നും അറിയാതെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് തൻ്റെ ഷോപ്പിലേക്ക്. ദേഷ്യവും സങ്കടവും ഒരുപോലെ മനസ്സിലുണ്ട്. കണ്ണുകൾ നിറയുന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പലവട്ടം നിയന്ത്രണം വിടുമോ എന്ന് പോലും ഷമ്മാസ് ഭയപ്പെടുന്നു. പിന്നീട് വിചാരിച്ചു, പടച്ച റബ്ബേ, എനിക്ക് മരണം എങ്ങനെയാണ് നീ കണക്കാക്കിയിരിക്കുന്നത്? ഒരിക്കലും എൻ്റെ ശത്രുവിൻ്റെ കൈകൊണ്ട് മരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇനിയൊരു പക്ഷേ അങ്ങനെയാണ് നീ എൻ്റെ മരണം വിധിച്ചതെങ്കിൽ എനിക്ക് ഈമാനോട് കൂടിയുള്ള മരണം തരണം റഹ്മാനെ. പക്ഷെ അതിനു മുമ്പായിട്ട് എനിക്കും ചിലത് ചെയ്യുവാനുണ്ട്. അതിനൊരവസരം നീ എനിക്ക് തരണം റഹ്മാനെ. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം ഷമ്മാസ് അതാ ഷോപ്പിലെത്തുന്നു. അവൻ്റെ ആ ചുവന്ന് തുടുത്ത ആ ഒരു മുഖം കണ്ടപ്പോൾ സ്റ്റാഫ് പറഞ്ഞു, ബോസ് ഇന്നെന്തോ കാര്യമായിട്ട് ഉണ്ടല്ലോ. അങ്ങനെയൊന്നുമില്ലടാ. ഷമ്മാസ് സലാം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. എന്തോ ഒരു ആലോചനയിലായിരുന്നു. എന്തു പറ്റി എന്തു പറ്റി ബോസ്? എന്തായാലും ഞങ്ങളോട് പറയൂ. ഷമ്മാസ് എന്തു പറയണം എന്നറിയാതെ ഒരു നിമിഷം നിൽക്കുകയാണ്. അവരോട് സന്തോഷത്തോടെ എന്ത് പറയും, ദുഃഖത്തോടെ എന്ത് പറയും എന്നറിയുന്നില്ല. ഷമ്മാസ് നിശബ്ദനായി നിൽക്കുകയാണ്. പറയണം ബോസ്, എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാലോ. ഒന്നുമില്ലടാ, ഇനി എന്താവാനാ? അല്ല, ഹിജാബിയുടെ കാര്യമൊക്കെ റെഡിയായോ? അതിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയാൽ പെട്ടെന്ന് നിക്കാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം തകർന്നു പോയടാ. എന്തു പറ്റി? അത് കേട്ടവർക്കെല്ലാം നല്ല സങ്കടം വന്നിരുന്നു. അതൊന്നും നടക്കും തോന്നില്ല. എന്താ ബോസ് അങ്ങനെയൊക്കെ? ഇത്രയധികം നിക്കാഹിനോട് അടുത്തിട്ടും എന്തെങ്ങനെയൊക്കെ പെട്ടെന്നായത്? അവരൊരിക്കലും എനിക്ക് കല്യാണം കഴിച്ച് തരില്ലായിരിക്കും. കാരണം എൻ്റെ കൂടെ ജീവിച്ചാൽ അവരുടെ മകൾക്ക് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അപകടം പറ്റും എന്ന് കരുതിയിട്ട്. എത്രയൊക്കെയായാലും പെറ്റുപോറ്റി വളർത്തിയ മാതാപിതാക്കളല്ലേ, അതുകൊണ്ട് അവരതിന് സമ്മതിക്കും തോന്നുന്നില്ല. കാരണം എനിക്ക് വലിയൊരു ശത്രുവാണ് എനിക്കുള്ളത്. ആ ഒരു ശത്രുവിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അതല്ല, തോൽപ്പിക്കാതെ അയാൾ അയാളുടെ ഇഷ്ടത്തിന് വിലസുകയാണെങ്കിൽ ഒരു പക്ഷേ എനിക്കൊരിക്കലും എൻ്റെ ഹിജാബിയെ സ്വന്തമാക്കാൻ കഴിയില്ല. ബോസേ, എന്തുകൊണ്ട് തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റൂല? അയാൾ ഭയങ്കര വിളഞ്ഞ വിത്താണെന്നായി കേട്ടിട്ടുണ്ട്. പക്ഷേ ബോസിൻ്റെ മുമ്പിൽ, ഹേയ്, ബോസിൻ്റെ രണ്ട് ഇടി കിട്ടിയാലേ അയാൾ വീഴൂലേ? അതിനെടാ അതല്ല, അയാളുടെ ആക്രമണമെല്ലാം രഹസ്യമായിട്ടല്ലേ, ഒരിക്കലും മുന്നിലേക്ക് വരില്ലല്ലോ. മുന്നിലേക്ക് വന്ന് വെല്ലുവിളിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ റെഡിയാണ്. പക്ഷേ എല്ലാം രഹസ്യമായിട്ടാണ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബോസേ, ഇന്ന് ലോഡ് വരുമെന്ന് പറഞ്ഞിരുന്നു. ആ ഓക്കെ.
അപ്പോൾ ഇന്ന് പോകാൻ അല്പം വൈകും അല്ലേ? ആ, അതെല്ലാം എടുത്ത് സെറ്റിൽഡാക്കി വെക്കണം. പിന്നെ നമ്മുടെ ന്യൂ ഷോപ്പിലേക്കുള്ളതും കുറച്ച് വരുമെന്ന് പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഇന്ന് തിരിച്ചു പോകുമ്പോൾ രാത്രി പത്ത് മണി കണക്കായിരിക്കും. ആ, സാധാരണയായി ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ഇറങ്ങാറുള്ളത്. പിന്നെ ബോസ് കുറച്ച് നേരത്തെ പോവും, അങ്ങനെയല്ലേ? ഇന്നെന്തായാലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് പോകാം, അതായിരിക്കും നല്ലത്. ഷമ്മാസിന് നല്ല നിരാശയുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഞാൻ സ്നേഹിച്ചത് കൊണ്ടാണല്ലോ അവൾക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയത്. അല്ലെങ്കിൽ ഒരിക്കലും അവൾക്കത് പറ്റില്ലായിരുന്നു. എന്നെയായിരിക്കും അവരെല്ലാവരും പ്രാഗി പറയുന്നത്. അന്ന് രാത്രിയോടടുത്തപ്പോഴതാ ലോഡ് വരുന്നു. അവരെല്ലാം അത് തരംതിരിച്ച് എല്ലാ ഭാഗത്തുമായി സെറ്റിൽഡാക്കി വെക്കുന്നു. ഒരുപാട് പീസ് ഉണ്ടായത് കൊണ്ട് തന്നെ അവർക്ക് അത് അത്യാവശ്യം പണിയുമുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഷമ്മാസ് സ്റ്റാഫിനൊക്കെ ഫുഡ് കഴിക്കാനുള്ള ക്യാഷും കാര്യങ്ങളും എല്ലാം കൊടുത്തു. ബോസേ, നിങ്ങളും വരും, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, അതായിരിക്കും നല്ലത്. നിങ്ങൾ കഴിച്ചോ മക്കളെ, സമാധാനം ഉണ്ടെങ്കിലല്ലേ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റുക. ഏയ് അതൊക്കെ സാരമില്ല, നമുക്ക് അത് വേണ്ടേ, നമുക്ക് വേറെ നോക്കാലോ, എത്രയോ പെൺകുട്ടികളുണ്ടാവുമല്ലോ. ഹേയ് മക്കളെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഷമ്മാസിന് ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഹിജാബി മാത്രമായിരിക്കും. അതിനിപ്പോൾ എന്തൊക്കെ തന്നെയായാലും അതെൻ്റെ മനസ്സിൽ. ആ സാരമില്ല, എല്ലാം റെഡി ആയിക്കോളും. അതല്ലെങ്കിൽ നമുക്ക് വേറെ ഉണ്ടാവും ഇഷ്ടം പോലെ ഹിജാബികൾ. ആര് പറഞ്ഞു അവൾ മാത്രം ഹിജാബി എന്നുള്ളത്? അങ്ങനെയല്ലടാ, അത് അതൊന്നും സാരമില്ല, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ പോയി ഫുഡ് കഴിച്ചോളൂ സന്തോഷത്തോടെ. ഷമ്മാസ് അവസാനമാണ് ഷോപ്പ് പൂട്ടിയിറങ്ങുന്നത്. മനസ്സിനുള്ളിൽ വല്ലാത്ത ഭാരമാണുള്ളത്. എന്തൊക്കെയോ മനസ്സിനുള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒന്നാമതായിട്ട് ഹുസൈനാജിയെ ഒന്ന് കൈകാര്യം ചെയ്യണം. അതും ഷമ്മാസിന് മനസ്സിൽ വല്ലാത്തൊരു കടമായി ബാക്കി നിൽക്കുന്നുണ്ട്. എൻ്റെ ഹിജാബിയെ അത്രക്കും വലിയ അപകടത്തിൽ പെടുത്തിയത്, എന്നെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിച്ചത്, അതിനുശേഷം എൻ്റെ വീട്ടുകാരും ഹിജാബിയുടെ വീട്ടുകാരും തൽക്കാലം ഞങ്ങളുടെ നിക്കാഹ് വേണ്ട എന്ന് മാറ്റിവെച്ചത്. ഹേയ്, എങ്ങനെ ഷമ്മാസിനെ സഹിക്കും? ഒരിക്കലും സഹിക്കില്ല. അവൻ്റെ കൈകൾ തരിക്കുന്നുണ്ടായിരുന്നു. പഠിച്ചോനെ, ഇത്ര വലിയ തടസ്സങ്ങളൊക്കെ അയാളെ കൊണ്ട് എനിക്കുണ്ടായി. എന്തിന്? ഞാൻ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എൻ്റെ ഹിജാബ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. അത് അയാളുടെ ലക്ഷ്യം മറ്റേതായിരുന്നു. അവളെ അങ്ങോട്ട് അവളുടെ വീ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് ഛേ, എനിക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ വെച്ചേക്കില്ല ഞാൻ. ഷമ്മാസ് മനസ്സിൽ ഓരോന്ന് വിചാരിച്ചു. അവൻ ഷോപ്പടച്ച് അതാ അവൻ്റെ വണ്ടിയിൽ കയറുന്നു. ഏകദേശം ആ അങ്ങാടിയിലുള്ള ഒരുപാട് ആളുകളെല്ലാം പോയി കഴിഞ്ഞിരുന്നു. അവൻ പോകുന്ന ആ റോഡും വിജനമായിരുന്നു. ഏകദേശം പത്ത് പത്തരയായപ്പോഴാണ് അവൻ റോട്ടിലേക്ക് മെയിൻ റോഡ് കഴിഞ്ഞ് എത്തിയത്.
ആരാരുമില്ലാത്ത സ്ഥലങ്ങളിലൂടെ ആ രാത്രിയിൽ അവൻ ഒറ്റയ്ക്ക് പോവുകയാണ്. അവൻ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളും ഒന്നുമില്ല, വല്ലപ്പോഴും ഓരോ കടകൾ മാത്രം. അത് കുറച്ച് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഷമ്മാസിൻ്റെ മനസ്സാകെ ഉരുകി ഒലിക്കുകയാണ്. പല പല ചിന്തകൾ, ഇതുവരെ മനസ്സിൽ സൂക്ഷിച്ച കാതോർത്ത് വെച്ച ഒരുപാട് സ്വപ്നങ്ങൾ എല്ലാം ഒരു നിമിഷം കൊണ്ട് ചിന്നിച്ചിതറിയ രീതിയിലാണ് ഷമ്മാസിൻ്റെ മനസ്സ്. തൻ്റെ ഉമ്മ പറഞ്ഞത് കേൾക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പടച്ച റബ്ബേ, ഹേയ് എൻ്റെ ഉമ്മ, ഉമ്മാക്ക് ഞാൻ നഷ്ടപ്പെടും എന്നുള്ളൊരു ഭയമാണ്. പക്ഷേ ഷമ്മാസിന് എന്താണെന്നറിയില്ല, മരിക്കുകയാണെങ്കിൽ ധീരനായി തന്നെ മരിക്കണം എന്നുള്ള ചിന്തയുമാണ്. ഷമ്മാസ് സ്പീഡ് കൂട്ടി അതാ വാഹനമോടിച്ച് പോവുകയാണ്. മുന്നിൽ യാതൊരു തടസ്സങ്ങളോ വാഹനങ്ങളോ ഒന്നുമില്ല. റോഡ് ഒഴിഞ്ഞു കിടക്കുകയാണ്. വല്ലപ്പോഴും ഒരു വണ്ടികൾ മാത്രം ഇങ്ങനെ പാസ് ചെയ്തു പോകും, അത്രമാത്രം. ആ രാത്രിയിൽ വിജനമായ ആ ഒരു സ്ഥലത്തെത്തിയ ഷമ്മാസ് ഒന്നുകൂടി സ്പീഡിൽ വാഹനമോടിക്കുവാൻ വേണ്ടി ആക്സിലേറ്റർ അമർത്തിക്കൊടുത്തു. പെട്ടെന്നതാ ഒരു കറുത്ത കാർ വന്ന് ഷമ്മാസിൻ്റെ കാറിന് മുമ്പിൽ വിലങ്ങനെ അങ്ങ് ബ്രേക്കിടുന്നു. പെട്ടെന്ന് ഷമ്മാസ് ബ്രേക്ക് ചവിട്ടി വാഹനം നിർത്തി. അതുകൊണ്ട് തട്ടിയില്ല, അല്ലെങ്കിൽ അതിൽ ചെന്ന് ഇടിച്ചിരുന്നു. പ്രതീക്ഷിക്കാതെയായിരുന്നു ആ ഒരു വാഹനം മുന്നിലേക്ക് വന്ന് വിലങ്ങിട്ടത്. അതിൽ നിന്ന് മൂന്നാലാളുകൾ ചാടിയിറങ്ങി നേരെ ഷമ്മാസിൻ്റെ കാറിന് നേരെ. ഷമ്മാസ് ഡോറ് തുറന്ന് പുറത്തിറങ്ങി. എന്താ നിങ്ങൾ എന്ത് പണിയാ ചെയ്യുന്നത്? അർജന്റായി പോകുന്നതിനിടയിലാണോ വാഹനം മുന്നിൽ വിലങ്ങനെ ഇട്ടത്? വണ്ടി എടുത്ത് മാറ്റിടോ, ഷമ്മാസ് ധൈര്യത്തോടെ പറഞ്ഞു. ഓഹോ, അങ്ങനെ അങ്ങ് മാറ്റാൻ വരട്ടെ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞങ്ങൾക്കങ്ങനെ പല ഉദ്ദേശവുമുണ്ട്. നീ വലിയ വില്ലാളി വീരനല്ലേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ദയവായി നിങ്ങൾ ആ വാഹനം എടുത്ത് മാറ്റണം. അല്ലെങ്കിലേ ആ അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അതൊന്ന് കേൾക്കാനാണ്. അതിൽ മൂന്നാല് തടിയന്മാരായ ഗുണ്ടകളാണ് അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. വണ്ടി എടുത്ത് മാറ്റിടോ, ഷമ്മാസ് ഗൗരവത്തോടെ പറഞ്ഞു. ആഹാ, അങ്ങനെ അങ്ങ് മാറ്റിയാലോ? തൽക്കാലം നിന്നെ ഒന്ന് കൈകാര്യം ചെയ്തിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. എന്തിന്, എന്ത് കാര്യത്തിനാണ്? ഷമ്മാസ് ധൈര്യത്തോടെ ചോദിച്ചു. വണ്ടി എടുത്ത് മാറ്റിടോ, എനിക്ക് പോകാനുണ്ട്, അർജന്റാണ്. ആഹാ, എന്താ മണവാട്ടിയെ കാണാൻ പോകുന്ന തിരക്കായിരിക്കുമല്ലേ? ഒന്ന് മാറി തരുമോ? മനുഷ്യൻ പോകുന്ന വഴിക്ക്. വണ്ടി എടുത്ത് മാറ്റിടോ, ഷമ്മാസ് ഉറക്കെ ആജ്ഞാപിച്ചു. പെട്ടെന്ന് തൊട്ടടുത്തായിട്ട് ഒരു വണ്ടി കൂടി അതാ അവിടേക്ക് വരുന്നു. ആ ഒരു കാറ് കണ്ടപ്പോൾ ശരിക്കും പരിചയമുള്ളതുപോലെ തോന്നി. പക്ഷേ ആ കാറിൽ നിന്ന് ആരും ഇറങ്ങിയില്ല. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഷമ്മാസ് ചോദിച്ചു. അതെ, നിന്നെ ഒന്ന് വകവരുത്താൻ തന്നെ. നീ എന്താ ആരെ തേടി നടക്കുകയാണ് നീയേ? എന്താ നിന്റെ ഉദ്ദേശം? മുതലാളിൻ്റെ മേത്തെങ്ങാനും കൈവച്ചാലുണ്ടല്ലോ നിന്റെ കയ്യും കാലും വെട്ടി കൊക്കയിലെറിയും, നോക്കിക്കോ. ഒന്ന് മാറടോ എന്ന് പറഞ്ഞ് ഷമ്മാസദ കൈ വീശുന്നു.
ഓഹോ, അത്രക്കായോ എന്ന് പറഞ്ഞ് അതിലൊരു ഗുണ്ട നേരെ വന്ന് ഷമ്മാസിൻ്റെ നേർക്ക്. അതേ, ഞാനിപ്പോൾ പ്രശ്നമുണ്ടാക്കാനൊന്നും വന്നതല്ല. നിങ്ങളെന്നെ പറഞ്ഞേക്കണം, ഒന്ന് മാറിത്തരണം, എനിക്ക് അർജൻറ്റാണ്, പോകേണ്ട കേസാണ്. ദയവായി നിങ്ങൾ എന്നെ വെറുതെ ചൂടാക്കരുത്. ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ മാറിത്തരണം, എനിക്ക് പോകേണ്ടതാണ് എൻ്റെ വീട്ടിലേക്ക്, ഒരുപാട് സമയമായി, എൻ്റെ ഉമ്മ എന്നെ ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും. ഓഹോ, അപ്പോൾ മണവാട്ടിയല്ലേ കാത്തിരിക്കേണ്ട ആളുകൾ? മണവാട്ടിയാണോ ഉമ്മയാണോ? ദയവായി നിങ്ങളൊന്ന് മാറിത്തരണം, ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കാണ്, എനിക്കാകെ ടെൻഷനായിക്കൊണ്ട് നിൽക്കുന്ന സമയമാണിപ്പോൾ. ഷമ്മാസിന് ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടിയിരുന്നു. അവനത് ഏറെക്കുറെ പ്രതീക്ഷിച്ചതും ആയിരുന്നു. എന്തൊക്കെ തന്നെയായാലും ധീരതയോടെ പൊരുതണം എന്നവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഷമ്മാസിൻ്റെ രക്തം തിളക്കുകയാണ്. നിങ്ങൾ മാറിത്തരുമോ ഇല്ലയോ? ഷമ്മാസാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് ആ കാറിൻ്റെ ഡോർ തുറന്നുകൊണ്ട് ഒരാളതാ അതിൽ നിന്നിറങ്ങുന്നു. മാറിത്തരണോ വേണ്ടയോ എന്നല്ലേ ഷമ്മാസാണ് ചോദിക്കുന്നത്. മാറി തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടാ എന്ന് പറഞ്ഞ് ഹുസൈനാജി അതാ ഷമ്മാസിൻ്റെ നേരെ. ഹുസൈനാജിയെ കണ്ടപ്പോൾ ഷമ്മാസിൻ്റെ രക്തം ഒന്നുകൂടി തിളച്ചു. അവൻ ആ ഹുസൈനാജിയുടെ നേർക്കടുത്തു. ഹേയ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അതാ മറ്റാളുകൾ ഷമ്മാസിനെ തടയുന്നു. എന്നാൽ അപ്പോഴേക്കും ഷമ്മാസിൻ്റെ തലക്ക് നോക്കി അടിക്കുന്നു. എന്നാൽ ഷമ്മാസ് അപ്പോഴേക്കും ആ വേദന സഹിച്ചുകൊണ്ട് നേരെ ഹുസൈനാജിയുടെ അടുക്കിലേക്ക് വന്ന് ഹുസൈനാജിയെ വളരെയധികം ശക്തിയോട് കൂടി തന്നെ തൻ്റെ കാലുകൊണ്ട് തൊഴിക്കുന്നു. അയാളതാ അവിടേക്ക് മലർന്നടിച്ച് വീഴുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഷമ്മാസിന് ചുറ്റും ആളുകൾ കൂടി അവനെ പൊതിരെ തല്ലുകയാണ്. പിന്നിലൂടെയുള്ള ആ ഒരു പ്രഹരം ഷമ്മാസ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവനക്ക് വേണ്ട രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അതുമല്ല ഇരുട്ടും. അതിൽ ഒരാളുടെ ശബ്ദം കേൾക്കുന്നു, കൊല്ലണ്ട, പകുതി ജീവനായി അങ്ങനെ ഇട്ടാൽ മതി, നരകിച്ച് ജീവിക്കണം, അതാണ് വേണ്ടത്. ഹുസൈനാജിയുടെ ആ ഒരു ശബ്ദമാണ് അതെന്ന് ഷമ്മാസ് തിരിച്ചറിയുന്നു. ഹുസൈനാജിനെ വെല്ലുവിളിക്കാനേ ഓൻ വന്നേക്കുക. ഹുസൈനാജിനെ അവനക്ക് അറിയായിട്ടാണ്. ആ ഒരു ശബ്ദവും ഷമ്മാസ് കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റെ കണ്ണു തുറക്കുവാനോ തലയൊന്ന് പൊന്തിക്കുവാനോ കഴിയുന്നില്ല. ആ റോഡിൽ ഒരുപാട് പ്രഹരങ്ങളേറ്റ് കിടക്കുകയാണ്. ഒന്നിനും കഴിയുന്നില്ല, ഒന്നനങ്ങാൻ പോലും കഴിയുന്നില്ല. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ ഷമ്മാസ് ഓർത്തു. എൻ്റെ കുട്ടി ഭീരുവൊന്നുമല്ല, എൻ്റെ കുട്ടി ധീരൻ തന്നെയാണ് എന്ന് കരുതി അയാളോട് ഏറ്റുമുട്ടാനൊന്നും പോകാൻ നിൽക്കണ്ട കേട്ടോ. എൻ്റെ കുട്ടി ധീരനാണ് എന്നാണല്ലോ എൻ്റെ ഉമ്മ പറഞ്ഞത്. ഒരിക്കലും ഞാൻ തളരാൻ പാടില്ലല്ലോ. അവരെല്ലാവരും അതാ വാഹനത്തിൽ കയറുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഷമ്മാസ് പതുക്കെ കണ്ണുകൾ തുറന്നു. ആരും സ്റ്റാർട്ടാക്കി പോയിട്ടില്ല. അവരെല്ലാവരും എന്തൊക്കെയോ ഇരുന്ന് ആസ്വദിക്കുകയാണ്. പലതും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്.
നിങ്ങളെന്താ മക്കളെ വിചാരിച്ചത്? ഓനെനിക്ക് ശരിയാക്കാൻ പറ്റൂലെന്നോ? എങ്ങനെയുണ്ട് കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ തൂക്കിയെടുത്ത കൊക്കയിലൊക്കെ കണ്ടെറിഞ്ഞാലേ പിന്നെ ബാക്കിയുണ്ടാവില്ല. പിന്നെ nusaiba എൻ്റെ മണവാട്ടിയായിരിക്കും. ഞാൻ ആഗ്രഹിച്ചത് ഇവിടെ കിട്ടാതൊക്കെ നിങ്ങളെന്തീ വിചാരിക്കണത്? മുതലാളിയെ, നിങ്ങളെന്താണ് പറഞ്ഞത്? അത് തന്നെയാണ് എൻ്റെ സത്യം. ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. അവർ എന്തൊക്കെയോ അതിനിടക്ക് കഴിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഷമ്മാസ് അവൻ്റെ പഴയ ശക്തി വീണ്ടെടുക്കുന്നു. തട്ടിപ്പോയിന്നാ ആചാര്യ തോന്നുന്നത്. അതല്ലെങ്കിലേ കൊക്കയിലെ കണ്ടെറിഞ്ഞിട്ട് അതാണ് മുഴുവനാക്കായിരിക്കും നല്ലത്. വാണ്ട, അവിടെ കിടക്കട്ടെ, വല്ല ആക്സിഡൻ്റായി കിടക്കുമെന്ന് വിചാരിച്ചോളൂ. ഷമ്മാസദാ പതുക്കെ എഴുന്നേൽക്കുന്നു. അവരെല്ലാവരും റോഡിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കൂടി നിൽക്കുകയാണ്. ഉമ്മ, ഉമ്മാൻ്റെ കുട്ടി ധീരനാണ്, ഒരിക്കലും ഭീരുവല്ല. ഷമ്മാസ് പിടഞ്ഞെഴുന്നേറ്റു. നേരെയതാ ഹുസൈനാജിയുടെയും സംഘത്തിൻ്റെയും നേർക്ക്. ഒരിക്കലും ഷമ്മാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്നത് അവർ ഒരിക്കലും കരുതിയതേയില്ല. കാരണം ആ രീതിയിൽ അവനെ തല്ലി ചതച്ചിട്ടുണ്ട്. തലക്കടി ഏറ്റ ആ ഒരു ക്ഷതം മൂലം ഒരിക്കലും അവനിപ്പോഴൊന്നും ബോധം തിരിച്ചു കിട്ടില്ല എന്നും അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്തൊക്കെയോ ലഹരി ഉപയോഗിക്കുന്ന തിരക്കാണെന്ന് തോന്നുന്നു അവർ. ഷമ്മാസദ അവരുടെ പിന്നാലെ കൈവീശി നടന്നു ചെല്ലുന്നു, വളരെയധികം ശക്തിയോടെ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.